ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഭക്തിചിന്തകളും അറിവുകളും എന്ന ഫേസ്ബുക്ക് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ മരണാനന്തര ജീവിത രഹസ്യത്തെ സംബന്ധിക്കുന്ന മരണാനന്തര ജീവിത രഹസ്യം എന്ന ജ്ഞാനയജ്ഞ പ്രഭാഷണ പരമ്പരയിലേക്ക് എല്ലാ മാന്യ അംഗങ്ങൾക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഭാഗങ്ങളിലായിട്ട് മരണാനന്തരം ജീവൻ്റെ യാത്രയെക്കുറിച്ചാണ് വിചാരം ചെയ്തത്. അതിൽ നമ്മൾ ഉത്തരായണം, ദക്ഷിണായനം എന്നീ മാർഗങ്ങളെക്കുറിച്ച് വിചാരം ചെയ്തു. ഇപ്പോൾ മരണാനന്തരം ഉത്തരായണ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന ആത്മാവ് നേരെ ബ്രഹ്മപദത്തിലേക്ക് എത്തുന്നു, പരമാത്മാവിലേക്ക് വിലയം പ്രാപിക്കുന്നു, പിന്നെ പുനർജന്മമില്ല, അതാണ് മോക്ഷം എന്ന് നമ്മൾ വിചാരം ചെയ്തു. തുടർന്ന് ദക്ഷിണായന മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന ആത്മാവ് പരലോകത്തിലേക്ക് എത്തുന്നു. അവിടെ ജീവിച്ചിരുന്നപ്പോൾ ചെയ്തിട്ടുള്ള പുണ്യപാപ കർമ്മങ്ങളുടെ ഫലങ്ങൾ അവിടെ സ്വർഗനരകാദികളിൽ അനുഭവിച്ച ശേഷം ആത്മാവ് പഞ്ചാഗ്നി വിദ്യയിലൂടെ പുനർജന്മ പ്രക്രിയയിലേക്ക് പ്രവേശിക്കുന്നു എന്നും നമ്മൾ കഴിഞ്ഞ ദിവസം വിചാരം ചെയ്തു. അപ്പോൾ ജീവന്റെ പുനർജന്മ പ്രക്രിയ ആരംഭിക്കുന്നത് പഞ്ചാഗ്നി വിദ്യയിലൂടെയാണ്, അല്ലെങ്കിൽ പഞ്ച പ്രക്രിയകൾ, അതായത് അഞ്ച് ഘട്ടങ്ങളിലൂടെയാണ് ആത്മാവ് പുനർജന്മത്തിലേക്ക് വരുന്നത്. ഇപ്പോൾ പരലോകത്ത് നിന്നും 5 ഘട്ടങ്ങളിലൂടെ ആത്മാവ് നേരെ ആകാശത്തിലേക്ക് പ്രവേശിക്കുന്നു. സൂക്ഷ്മരൂപത്തിൽ ആകാശത്തിലേക്ക് പ്രവേശിച്ച ആത്മാവ് അവിടെ നിന്ന് വായുവിലേക്ക് പ്രവേശിക്കുന്നു. വായുവിൽ നിന്ന് മേഘങ്ങളിലേക്ക്, മേഘങ്ങളിലൂടെ സഞ്ചരിച്ച് മഴയായിട്ട് മഴവെള്ളത്തിലൂടെ ഭൂമിയിലേക്ക് പതിക്കുന്നു. ഇപ്പോൾ ഭൂമിയിൽ പതിച്ച ആത്മാവ് അല്ലെങ്കിൽ ജീവൻ, സൂക്ഷ്മരൂപത്തിലുള്ള ജീവൻ വൃക്ഷലതാദികളിലൂടെ അന്നത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന. അങ്ങനെ അന്നത്തിലൂടെ പ്രവേശിക്കുന്ന ജീവൻ പുരുഷനിലേക്ക് എത്തുന്നു. പുരുഷനിലൂടെ പുരുഷൻ കഴിച്ച അന്നമാണ് ശോണിത ശുക്ലമായിട്ട് പരിണമിക്കുന്നത്. അങ്ങനെ പുരുഷനിലൂടെ ആ ആത്മാവ് സ്ത്രീ യോനിയിലേക്ക്, ഗർഭത്തിലേക്ക് പ്രവേശിക്കുന്നു. അങ്ങനെ ആത്മാവ് ഗർഭത്തിൽ പ്രവേശിച്ച് അവിടെ ഒരു പുനർജന്മത്തിൻ്റെ സ്ഥൂല ശരീര പ്രക്രിയകൾ ആരംഭിക്കുന്നു എന്ന് പറയാം. അപ്പോൾ ഒന്നാം ദിവസം തന്നെ സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ വെച്ചിട്ട് ശോണിത ശുക്ലശോണിതങ്ങളുടെ കൂടിച്ചേരൽ നടക്കുന്നു എന്ന. തുടർന്ന് 7 ദിവസങ്ങൾ കൊണ്ട് മാംസപേശികൾ ഉണ്ടാകാൻ ആരംഭിക്കുന്നു. പിന്നീട് 15 ദിവസം കൊണ്ട് മാംസപേശിയിൽ രക്തമുണ്ടാകുകയും 25 ദിവസം കൊണ്ട് ജീവാങ്കുര ഭാവത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ജീവൻ്റെ നേർത്ത ഭാവങ്ങൾ ഗർഭത്തിന് ഉണ്ടാകുന്നു. തുടർന്ന് ക്രമേണ ഗർഭത്തിൽ ആ ജീവൻ ആത്മാവ് സ്ഥൂല ശരീരമായിട്ട് വളരുന്നു. ഇപ്പോൾ ഒരു മാസം കൊണ്ട് കഴുത്ത്, തല, പൃഷ്ഠം, ഉദരം, ഗ്രീവ ഇതൊക്കെ വേർതിരിയാൻ ആരംഭിക്കുമെന്ന. ഇപ്പോൾ രണ്ടാം മാസത്തിലാണ് കൈകാലുകൾ ഉണ്ടാവുന്നത്. ഇപ്പോൾ അംഗസന്ധികൾക്ക് 3 മാസമെടുക്കും. 4 മാസത്തിനകം കൈകാലിലെ വിരലുകളൊക്കെ തെളിഞ്ഞു വരുമെന്ന. ഇപ്പോൾ അഞ്ചാം മാസത്തിൽ കണ്ണ്, മൂക്ക്, ചെവി ഇത്യാദി ഇന്ദ്രിയങ്ങളൊക്കെ രൂപപ്പെടും. ഇതോടെ സാമാന്യമായിട്ടുള്ള ഒരു മനുഷ്യ ശിശുവിൻ്റെ പൂർണ്ണ രൂപം ഗർഭാവസ്ഥ ശിശുവിന് ലഭിക്കുന്നു. ഇപ്പോൾ മിക്കവാറും എല്ലാ അവയവങ്ങളും രൂപം പ്രാപിക്കുകയും ഗർഭം നശിച്ചു പോകാനുള്ള സാധ്യത കുറയുകയും ജനിക്കാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ ഇതുവരെ ഗർഭത്തിൻ്റെ വളർച്ചയെ നിരീക്ഷിച്ചുകൊണ്ട് ഗർഭത്തിൽ തന്നെ സൂക്ഷ്മമായിട്ട് മറഞ്ഞിരിക്കുന്ന ജീവൻ തൻ്റെ മൂടുപടം മാറ്റിയിട്ട് പുറത്തു വരുന്നു. ഇപ്പോൾ സാവധാനം പുതിയ ശരീരത്തിലേക്ക് ജീവൻ വ്യാപിക്കുന്നു. ഈ കാലത്തിലാണ് കർമ്മേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും ദേഹത്തിലെ ജീവനോടൊപ്പം സാന്നിധ്യം കൊള്ളുന്നത്. അപ്പോൾ സൂക്ഷ്മത്തിൽ നിന്ന് ജീവൻ ഗർഭസ്ഥ ശരീരത്തിലേക്ക് വിടരുന്നതോടുകൂടിയിട്ട് ആ ശരീരം കൂടുതൽ ശരീരം മുഴുവൻ വ്യാപിക്കുന്നു, സജീവമായിട്ട് വ്യാപിക്കുന്നു ജീവൻ. അപ്പോൾ ജീവൻ വീണ് കിട്ടിയ ശരീരത്തിൽ പ്രവർത്തനങ്ങൾക്കൊക്കെ ഒരു പുതിയ ഉണർവുണ്ടാകുന്നു. ഇപ്പോൾ ആറാം മാസത്തിൽ കർണരന്ധ്രം, നാഭി, വായു, മേധസ്, ഉപസ്ഥം ഇത്യാദിയൊക്കെ ഉണ്ടാകുന്നു. ഇപ്പോൾ പ്രാണനും ശരീരത്തിൽ വീഴുന്നു. ഇപ്പോൾ ഏഴാം മാസത്തിനകം ഗർഭസ്ഥ ശിശുവിന് തലയിൽ മുടിയൊക്കെ വളരും. എട്ടാം മാസത്തിൽ ശരീരത്തിൻ്റെ അവയവങ്ങൾക്കെല്ലാം വ്യക്തമായിട്ട് വെവ്വേറെ പിരിഞ്ഞ് രൂപം ഒന്ന് നന്നാക്കുമെന്ന. ഇപ്പോൾ ഒമ്പതാം മാസത്തിൽ ഇപ്പോൾ ജീവൻ തൻ്റെ മഹത്തായിട്ടുള്ള ആ ചൈതന്യത്തെ ദേഹത്തിൽ പ്രസരിപ്പിച്ചിട്ട് ക്രിയാത്മകമാകുന്നു. അപ്പോൾ ശരീരം ക്രിയാത്മകമായി കഴിഞ്ഞാൽ അമ്മ കഴിക്കുന്ന ആഹാരത്തിൻ്റെ സാരാംശത്തെ നാഭിനാളം, അതായത് പൊക്കിൾ തണ്ട് വഴി അല്പാൽപമായിട്ട് വലിച്ചെടുക്കുന്നു.
ഇതുകൊണ്ട് അമ്മയുടെ ഉദരത്തിൽ കിടക്കുന്ന ശിശു സചേതനവും ആരോഗ്യവാനും ഊർജ്ജസ്വലമായിട്ട് വളരുന്നു. ഇപ്പം ഗർഭപാത്രത്തിൽ 9 മാസം പൂർത്തിയാക്കിയ ഏതാണ്ട് ഒരു പൂർണ്ണ വളർച്ചയെത്തിയ ജീവന് ഇപ്പം താൻ മുമ്പ് കഴിഞ്ഞ ജന്മത്തിൽ വസിച്ചിരുന്ന ശരീരത്തെക്കുറിച്ചും അന്ന് ചെയ്തിട്ടുള്ള കർമ്മങ്ങളെക്കുറിച്ചും പൂർണ്ണ സ്മരണ ഉണ്ടാകുന്നു എന്ന ഇത് പുരാണ ഇതിഹാസങ്ങളിലൊക്കെ വളരെ വ്യക്തമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ഗർഭത്തിൽ ഇരിക്കുന്ന ശിശുവിന് കഴിഞ്ഞ പൂർവ്വജന്മത്തിലെ ജീവിതത്തെക്കുറിച്ചിട്ട് പൂർണ്ണ ബോധം ഉണ്ടായിരിക്കുമെന്ന. അപ്പോൾ മനസ്സ്, ബുദ്ധി എന്നിവ ശരീരത്തിൽ പ്രവർത്തിച്ചു തുടങ്ങുന്നതിൻ്റെ ഒരു പ്രാരംഭമാണ് അത്. അപ്പോൾ മനോബുദ്ധികൾക്ക് ഇപ്പോൾ വിഷയമായിരിക്കുന്നത് പൂർവ്വജന്മത്തിലെ കർമ്മ സംസ്കാരമാണ്, അതായത് ഗർഭാവസ്ഥയിൽ. അപ്പോൾ പൂർവ്വജന്മത്തിലെ കഥകളെല്ലാം അപ്പോൾ ആ ശിശുവിന് ഓർമ്മ വരും. ഓരോന്ന് സ്മരിച്ചുകൊണ്ട് അങ്ങനെ ഗർഭത്തിൽ കിടക്കുന്നു. ഇപ്പോൾ മുജ്ജന്മ കർമ്മങ്ങളുടെ ഫലത്തിൽ നിന്ന് ഉത്ഭവിച്ച പ്രത്യേക സംസ്കാര വിശിഷ്ടമായിട്ടുള്ള വാസനാബലത്തെ ആശ്രയിച്ചാണ് ആ ശിശുവിനെ ചിന്തകളൊക്കെ ഉണരുന്നത്. അതായത് പൂർവ്വജന്മസ്മൃതിയും വിചാരവുമാണ് അപ്പോൾ മനോബുദ്ധികളിൽ നടക്കുന്നത്. അപ്പോൾ അതിനിടയിൽ മാതാവിൻ്റെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യവും ചിന്തകളും വിചാരവികാരങ്ങളും കുട്ടിയിൽ ബാധിക്കുകയും ചെയ്യുന്നു. ഇത് വളരെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ മാതൃശരീരത്തെ ഉപാധിയാക്കിക്കൊണ്ട് ബാഹ്യലോകത്തെ അറിയാനും ആ കുട്ടി ശ്രമിക്കുന്നുണ്ട് എന്ന. അപ്പോൾ ഏത് വിധത്തിലുള്ള ലോകത്തിലേക്കാണ് താൻ പിറന്നു വീഴേണ്ടത് എന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള ചിന്തകളിൽ ശിശു വ്യാപൃതനാകുന്നു എന്നാണ്. അപ്പോൾ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് പുതിയൊരു ലോകത്തിലേക്ക് താൻ പ്രവേശിക്കാൻ പോവുകയാണ്. അപ്പോൾ അവിടെ ജീവിക്കേണ്ട സംസ്കാരത്തെ ആ ശിശു ഉൾക്കൊണ്ടു തുടങ്ങുന്നു എന്നാണ് പറയുക. അപ്പോൾ കാലാവസ്ഥ, സംസ്കാരം എന്നിവയൊക്കെ ഒരു ചെറിയ അളവിൽ മുൻകൂട്ടി ബോധ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ടാണ് ഒരു സ്ത്രീ ഗർഭിണിയായിരിക്കുമ്പോൾ ചുറ്റുപാടുള്ള അന്തരീക്ഷവും അവളുടെ മനോനിലവാരവും ജനിക്കുന്ന കുഞ്ഞിനെ ബാധിക്കുന്നത് എന്ന് നാം പൊതുവെ പറയാറ്. 10-ാമത്തെ മാസത്തിൽ ശിശു പ്രസവിക്കപ്പെടുന്നു. അപ്പോൾ പ്രസവത്തോടെ മാതൃശരീരം, നാഭിനാളം എന്നിവയുമായിട്ടുള്ള ബാഹ്യബന്ധം ഇല്ലാതാകുന്നു. ആ സമയത്ത് പ്രസവിക്കപ്പെടാതെ വരുന്ന ശിശു തനിക്ക് ആവശ്യത്തിന് പ്രാണവായു ഗർഭപാത്രത്തിൽ ലഭിക്കാതെ ചിലപ്പോൾ മരണപ്പെട്ടു എന്ന് വരാം. മാതാവിനും ചിലപ്പോൾ മരണം സംഭവിച്ചു എന്ന് വരാം.
അപ്പോൾ പ്രസവിച്ച ഉടനെ ബാഹ്യപ്രപഞ്ചവുമായിട്ട് ഉള്ള ആ സംബന്ധം കൊണ്ട് ശിശു തൻ്റെ ആ പൂർവ്വജന്മ വൃത്താന്തത്തെ മറക്കുന്നു എന്നാ. ഇപ്പോൾ ശിശുവായിട്ട് പിറന്നു വീണ മുതൽ ഒരു ജീവനുണ്ടാകുന്ന ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം തുടങ്ങിയ അവസ്ഥകൾ നമുക്ക് എല്ലാവർക്കും പ്രത്യക്ഷമായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ജനിച്ചതിന് ശേഷം ആയുസ്സുള്ളിടത്തോളം കാലം ജീവിക്കുന്നു. ആയുസ് അവസാനിക്കുമ്പോൾ മരിക്കുന്നു. വീണ്ടും മരണാനന്തര യാത്രയുടെയും പുനർജന്മ പ്രക്രിയയുടെയും ആവർത്തനത്തിന് ജീവൻ വിധേയനാകുന്നു. ഇതാണ് സാമാന്യമായിട്ട് മരണാനന്തര ജീവിതത്തിന് ശേഷം ശരീരം ആത്മാവിൽ നിന്ന് വേർപെട്ട്, ശരീരം ആത്മാവ് ശരീരത്തിൽ നിന്ന് വേർപെട്ട് പുനർജന്മ പ്രക്രിയയിലൂടെ പുനർജനിക്കുന്ന ഏകദേശ രൂപമാണ് നാം ഇത്രയും ദിവസമായിട്ട് വിചാരം ചെയ്തത്. ഇതാണ് മരണാനന്തര ജീവിത രഹസ്യം. ഇപ്പോൾ കേട്ട ഭാഗങ്ങൾ ഒന്ന് രണ്ടാവർത്തി വീണ്ടും കേട്ട് മനനം ചെയ്യാം. തുടർന്ന് ഉള്ള ഭാഗങ്ങൾ നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ഇതിൽ മനസ്സിലാക്കാനുണ്ട്. ആ ഭാഗങ്ങൾ നമുക്ക് വരും ഭാഗങ്ങളിൽ ശ്രവിക്കാം. ഈ രഹസ്യത്തെ നമുക്ക് ആവുന്ന പോലെ മനസ്സിലാക്കാനായിട്ട് ഒരു ശ്രമം നടത്താം. ഹരി ഓം.